മുള്ളൻകൊല്ലി മരക്കടവ് ഡിപ്പോയിൽ മലമ്പാമ്പ് നാട്ടുകാർക്ക് ഭീഷണി ഉയർത്തുന്നു. കബനി നദിയോട് ചേർന്നുള്ള ഉപയോഗശൂന്യമായ കരിങ്കൽ ക്വാറിയോട് ചേർന്നാണ് പെരുമ്പാമ്പിന്റെ വാസം.
കഴിഞ്ഞ ദിവസമാണ് പെരുമ്പാമ്പ് ആളുകൾ അലക്കാനും കുളിക്കാനുമെല്ലാം എത്തുന്ന കബനി നദിയുടെ ഒരു ഭാഗത്ത് എത്തിയത്. ഇതോടെ പ്രദേശവാസികളെല്ലാം ഭീതിയിലായി. ഇതിനു മുമ്പും ഇവിടെ പെരുമ്പാമ്പിനെ കണ്ടിരുന്നു. ചെറിയ കുട്ടികളും മറ്റും സദാസമയവും ഈ ഭാഗത്ത് കളിക്കാനും മറ്റുമായി എത്താറുണ്ട്. ഈ സാഹചര്യത്തിൽ പാമ്പിനെ ഇവിടെ നിന്ന് പിടിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകർ ഇവിടെ പരിശോധന നടത്തിയത്. പാമ്പിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പാമ്പ് കയറിയിരിക്കുന്ന പൊത്തിന് പുറമെ വലയൊരുക്കിയിരിക്കുകയാണ് വനപാലകർ. ഭീതി അകറ്റാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അല്ല, ഇതൊരു പത്തമ്പത്തഞ്ച് ദിവസം മുമ്പ് ഇവർ റിപ്പോർട്ട് ചെയ്തപ്പോൾ അത് ഉപദ്രവമില്ലാണ്ട് കിടക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ പകലാണ് നമ്മൾ കാണുന്നത്, കുഞ്ഞുങ്ങൾ കാണുന്നത്, പിള്ളേർ ഇപ്പോൾ ഇവിടെ കണ്ടോ, കുളിസ്ഥലം കണ്ടോ, ഇവിടെ കുളിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമുള്ളൂ ഇപ്പോൾ വെള്ളത്തിന്. അപ്പോൾ അതിന് വേണ്ടി ആൾക്കാരിങ്ങനെ വരുന്ന സമയത്ത് ഇത് നമുക്കൊരു ഭീഷണിയാണ്.
News bureau, Pulpally.